നമസ്കാരം. trump വന്നതോടെ നിലവിൽ ukraine കാര്യം ലേശം കഷ്ടത്തിലാണ്, അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ പുതിയ അടവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ നാറ്റോ. പടക്കളത്തിൽ അവരുടെ അതിബുദ്ധി കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടി എന്ന് പറഞ്ഞാൽ പോരെ. പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ, പലപ്പോഴും രാജ്യത്തിന്റെ സ്വന്തം താല്പര്യങ്ങൾ പരിഗണിക്കാതെ ukraine വിധി രൂപപ്പെടുത്തിയത് വാസ്തവത്തിൽ പാശ്ചാത്യ ശക്തികൾ തന്നെയാണ്. അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ സംഘർഷം ദീർഘിപ്പിക്കുകയും ഉക്രൈനിയൻ ജനതയുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കാനും മാത്രമാണ് ഇടയാക്കിയത്. യുദ്ധത്തിൽ സമാധാനപരമായ ഒരു പ്രമേയം സാധ്യമാകണമെങ്കിൽ പാശ്ചാത്യർ അതിന്റെ സമീപനം പുനഃപരിശോധിക്കാനും സ്വന്തം ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം ukraine ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനും തയ്യാറാകണം. സൈനിക സഹായം നൽകുന്നതിന് പകരം russia ukraine ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനാവണം അവർ ഊന്നൽ നൽകേണ്ടത്. കടുത്ത പാശ്ചാത്യ നിലപാടുകൾ സംഘർഷത്തോട് കൂടുതൽ ആക്രമണാത്മക സമീപനത്തിനാണ് സദാ പ്രേരണ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. ukraine സൈനിക സഹായം വർദ്ധിപ്പിക്കുക, russia സാമ്പത്തിക യുദ്ധം വർദ്ധിപ്പിക്കുക എന്നിങ്ങനെ യുദ്ധത്തെ യുദ്ധം കൊണ്ട് തന്നെ വിജയിപ്പിക്കാമെന്ന നിലപാടാണ് ഇക്കൂട്ടരുടെയൊക്കെ ചിന്തകൾ വഴി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ russia അധിനിവേശത്തിന് ശേഷം അറുപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം സഹായവുമായി അമേരിക്ക ഇതിനകം തന്നെ ukraine കാര്യമായ സൈനിക സഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ അടുത്ത നീക്കത്തെക്കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പലർക്കും ആശങ്കയുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ വികലമായ ആശയങ്ങൾ പിന്തുടരാൻ trump ആഗ്രഹിക്കുന്നില്ലാത്ത പക്ഷം ഈ ആശങ്കകൾക്ക് കഴമ്പുമുണ്ട്. കൂടാതെ ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയുള്ള trump മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിലേക്ക് എന്തായാലും പണമൊഴുക്കാൻ തയ്യാറാവില്ല. പ്രോക്സി യുദ്ധത്തിൽ നിന്ന് അമേരിക്ക അകന്നു നിൽക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം യൂറോപ്യൻ യൂണിയനിലെയും നാറ്റോയിലെയും സഖ്യകക്ഷികൾ ഉടൻ തന്നെ ആ നീക്കം പിന്തുടരുമെന്ന് അർത്ഥമാക്കുന്നില്ല. അത് പരസ്പര വിരുദ്ധ നീക്കമാണെങ്കിൽ കൂടിയും. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ആദ്യം മുതൽക്ക് തന്നെ യുക്തിസഹമായ സമീപനം പുലർത്തിയിരുന്നുവെങ്കിൽ അമേരിക്ക പ്രോക്സി യുദ്ധത്തിൽ ചേരുന്നതിനെ എതിർക്കുകയും ukraine പ്രസിഡന്റായ വ്ളാഡിമിർ zelensky Tughlaq പരിഷ്കാരങ്ങളെ അവർ തടയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഉടനൊന്നും സമാധാനം വരില്ല, വരാൻ പാടില്ല എന്നതാണ് ഇവരുടെയൊക്കെ സമീപനം. ഇന്നോ നാളെയോ അല്ല, ukraine സംഘർഷം ഉടനൊന്നും അവസാനിക്കില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആകട്ടെ ukraine കോടിക്കണക്കിന് പൗണ്ട് മൂല്യമുള്ള നൂറ് വർഷത്തെ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയുമുണ്ടായി. ഈ ചരിത്രപരമായ കരാർ വ്യാപാരം, സുരക്ഷ, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയിലും മറ്റും സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. എന്നാൽ ബ്രിട്ടന്റെ നിലവിലെ സങ്കീർണമായ സമ്പദ് വ്യവസ്ഥ കണക്കിലെടുക്കുമ്പോൾ അതും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. അതിനിടെ ukraine സംഘർഷത്തോടുള്ള സമീപനം പുനഃപരിശോധിക്കാൻ യൂറോപ്യൻ യൂണിയൻ വിസമ്മതിച്ചത് ukraine വൻതോതിൽ പാശ്ചാത്യ കരസേനയെ വിന്യസിക്കുന്നതിനെ കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുകയാണ്. ദാവോസിൽ രണ്ട് ലക്ഷം സൈനികർ വേണമെന്ന ഉക്രൈനിയൻ പ്രസിഡന്റ് zelensky ആവശ്യം യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. പൊതുജന പിന്തുണ നിലനിർത്താൻ പാടുപെടുന്ന സ്റ്റാമർ ഉൾപ്പെടെ യൂറോപ്പിലെ നേതാക്കൾ പലരും കടുത്ത സമ്മർദ്ദം നേരിടുന്നുണ്ടെന്നും വ്യക്തമാണ്. പാശ്ചാത്യ സൈനികരെ ukraine അയക്കാനുള്ള നിർദ്ദേശം ഒരു ദുരന്ത സൂചന തന്നെയാണ്. ഈ സൈനികർ ഒരിക്കലും സമാധാന പരിപാലകരല്ല എന്നുള്ളതിനാൽ തന്നെ ഇത് കൂടുതൽ രക്തച്ചൊരിച്ചിലിന് ഇടയാകും. കൂടാതെ സംഘർഷത്തിലേക്ക് മറ്റു രാജ്യങ്ങളെ ആകർഷിക്കുകയും ചെയ്യും. സംഘർഷം കൂടുതൽ വഷളാക്കുന്നതിന് പകരം russia ഒരു വിട്ടുവീഴ്ച പിന്തുടരുക എന്നതാണ് ഇതിന് പരിഹാരമായുള്ള ഒരു കാര്യം. അതായത് ukraine മണ്ണിൽ നാറ്റോ ഇ യു ബൂട്ടുകൾ വിന്യസിക്കുന്നത് ഒരു സർവനാശത്തിന്റെ മുന്നോടിയാണ്.
ഈ ലക്ഷ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പരിഹാരത്തിനും റഷ്യ സമ്മതിക്കില്ല. അത് മാത്രമല്ല, കാലം സംഘർഷം നിലനിൽക്കും. അതിനിടെ നാറ്റോ യൂറോപ്യൻ യൂണിയൻ സൈനികരെ വിന്യസിക്കുന്നത് സംഘർഷത്തെ വീണ്ടും ജ്വലിപ്പിക്കും. നാറ്റോ ഇ യു സൈനികരെ ഉക്രൈനിലേക്ക് വിന്യസിക്കുക എന്നതിനർത്ഥം റഷ്യൻ സൈന്യത്തെ നേരിടുക എന്നതാണ്. വിനാശകരമായ പ്രത്യാഘാതങ്ങളെ വിളിച്ചു വരുത്തുകയാണ്. സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിലല്ല, മറിച്ച് അവരുടെ സ്വന്തം അജണ്ടകൾ നടപ്പാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉക്രൈനിൽ ഈ ഊഹക്കച്ചവടത്തിന് പിന്നാലെ യഥാർത്ഥ ലക്ഷ്യം രാജ്യത്തിന്റെ സമാഹരണ ശ്രമങ്ങളിൽ ബാഹ്യ സ്വാധീനം ചെലുത്തുക എന്നതാണ്. ഉക്രൈനിൽ മനുഷ്യശക്തി കുറവാണ്. ശേഷിക്കുന്ന സൈനികരെ അണിനിരത്തുന്നത് വ്യാപകമായ ഒളിച്ചോട്ടവും ആക്രമണവും കൊണ്ട് ഒരു വിനാശകരമായ സാഹചര്യമായി മാറ്റുന്നു. പക്ഷേ പാശ്ചാത്യ സൈന്യം യഥാർത്ഥത്തിൽ വിന്യസിക്കാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. നിറവേറ്റപ്പെടാത്ത നിരവധി മോഹന വാഗ്ദാനങ്ങൾ പോലെ ഇതും കൂടെയുണ്ടെന്ന് ഉറപ്പു നൽകി ഉക്രൈനെ കുട്ടിച്ചോറാക്കാനുള്ള പാശ്ചാത്യരുടെ മറ്റൊരു തന്ത്രമാണെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഉക്രൈന്റെ അവസ്ഥ എവിടെ പോയി നിലയ്ക്കുമെന്ന്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.